രാമായണം പഠിച്ചാൽ, മഹാഭാരതം പഠിച്ചാൽ പി എസ് സിക്ക് ചോദ്യം വരുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ജീവിതത്തിലെ എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരവുണ്ടാവും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങൾക്ക് മറുപടി ഉണ്ടാവും. ജീവിതത്തിൽ വീണു പോകുന്ന എല്ലാ കുഴിയിൽ നിന്നും കരകയറുവാൻ നിങ്ങൾക്ക് കഴിയും. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങളുടെ കയ്യിൽ പരിഹാരം നിശ്ചയിക്കുവാൻ കഴിയുന്ന ഒരു മഹത്ഗ്രന്ഥമാണ് ഇതം ഗീതാശാസ്ത്രം സമസ്ത വേദാർത്ഥ സാര സംഗ്രഹഭൂതം. വേദങ്ങളെ കടഞ്ഞ് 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 അതിൽ നിന്ന് അല്പം വെണ്ണ കിട്ടിയാൽ ആ വെണ്ണയുടെ പേരാണ് ഭഗവത്ഗീത എന്നറിയണം. അത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കുമുള്ള പരിഹാരം കൂടിയാണ്. അങ്ങനെ മാതാക്കളെ കണ്ടറിയണം. കുന്തി എങ്ങനെ വളർത്തി? തന്റെ ഭർത്താവിന് കണ്ണായി തീരേണ്ടവളായിരുന്നു ഗാന്ധാരി. ഗാന്ധാരദേശത്തെ രാജകുമാരി ധൃതരാഷ്ട്രരെ കല്യാണം കഴിക്കുന്നു എന്ന് ആര് പറഞ്ഞു? ഭീഷ്മര് പറഞ്ഞപ്പോൾ കണ്ണു കാണാത്ത ഭർത്താവിന് കണ്ണായി തീരേണ്ടിയിരുന്ന ആ രാജകുമാരി കറുത്ത തുണി കൊണ്ട് എന്ത് ചെയ്തു? സ്വന്തം കണ്ണ് മറച്ചു കെട്ടി കളഞ്ഞു. ജന്മനാ കണ്ണു കാണാത്ത അച്ഛനും കാഴ്ചയെ നിഷേധിച്ച അമ്മയ്ക്കും നൂറ് മക്കളുണ്ടായിട്ട് ഒരു മക്കളെ, ഒരു മകനെ പോലും കിട്ടിയില്ല. ഇതൊക്കെ നമ്മുടെ മാതാപിതാക്കൾ മഹാഭാരതത്തെ അപഗ്രഥികൾ. മക്കളുടെ വളർച്ചയിൽ ഓരോ കാലഘട്ടത്തിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അഞ്ചു വയസ്സ് വരെ, അഞ്ചു മുതൽ പതിനഞ്ച് വയസ്സ് വരെ, പതിനഞ്ച് മുതൽ പത്തൊമ്പത് വയസ്സ് വരെ ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കണം. പത്തൊമ്പത് കഴിഞ്ഞാൽ, ഈ തേർട്ടീൻ മുതൽ നയൻറ്റീൻ കഴിഞ്ഞാൽ ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സാകുമ്പോ അവള് അവർ മെച്യൂരിറ്റിയിലേക്ക്, പക്വതയിലേക്ക്. പിന്നെ ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ ഒളിച്ചോടി പോക്കുന്നുണ്ടാവും. എന്തുകൊണ്ടാ? ഞാൻ ഇവരുടെ കൂടെ പോയാൽ എങ്ങനെ ജീവിക്കുമെന്ന് ചോദിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് അവരുടെ മനസ്സ് പാകപ്പെടും. അങ്ങനെ പാകപ്പെടുത്തുവാൻ അവർക്കുള്ളതാണ് ഇത് ഭഗവത്ഗീത. അങ്ങനെ ക്ലൈബ്യം അസ്മഗമ പാർത്ഥ, പാർത്ഥ പൃഥിയുടെ പുത്ര, കുന്തിയുടെ പുത്ര, അമ്മയുടെ പുത്ര, നിനക്ക് ചേർന്നതല്ലേ ഈ ക്ലൈബ്യം. ക്ഷുദ്രം ഹൃദയ ദൗർബല്യം, ഹൃദയത്തിന്റെ ദൗർബല്യം ക്ഷുദ്രമാണ്, അത് നശിപ്പിച്ചു കളയുന്നുണ്ടേ. നമുക്കെല്ലാം ചില ദൗർബല്യങ്ങളുണ്ടാവും. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം മനുഷ്യനുണ്ടാവും വീക്ക്നെസ്. ആ വീക്ക്നെസ്സുകൾ, ദൗർബല്യങ്ങൾ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ദേവലോകത്തെ രാജാവ് ദേവേന്ദ്രന്റെ കയ്യിൽ ആരൊക്കെയുണ്ട്? രംഭ, മേനക, തിലോത്തമ, ഉർവശി എട്ട് തുടങ്ങിയ ദേവസ്ത്രീകൾ മൊത്തമുണ്ട്. മനുഷ്യ സ്ത്രീയേക്കാൾ പതിനായിരം എട്ട് സൗന്ദര്യമുണ്ടൊരു ദേവസ്ത്രീ. എന്നിട്ടും ഇയാൾ ആ പാവം മുനിയുടെ ഭാര്യ, ഗൗതമുനിയുടെ ഭാര്യ അഹല്യയെ തേടിയിട്ടാണ്. നോക്കണേ, അവിടെ രംഭ, മേനക, തിലോത്തമ, ഉർവശി ഇവന്മാരെല്ലാവരും എപ്പോഴും റെഡിയാ വിളിച്ചാൽ.
പക്ഷേ എന്നിട്ടും ഗൗതമമുനിയുടെ ഭാര്യയെ വന്നിട്ട് നജാതു കാമ കാമാന ഉപഭോഗേന ശമ്യതി, ഇന്ദ്രിയപരമായ ഭോഗങ്ങൾ കൊണ്ട് ആഗ്രഹങ്ങൾ ശമിക്കുന്നില്ല. കത്തിയാളുന്ന അഗ്നിയിലേക്ക് നെയ്യ് കോരി ഒഴിക്കും തോറും അഗ്നി ആളിക്കത്തിക്കൊണ്ടിരിക്കും. നെയ്യ് കൊടുത്തുകൊണ്ട് അഗ്നിയുടെ ദാഹത്തെ തീർക്കാൻ സാധ്യമാണോ? സാധ്യമല്ല. എന്ത് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ദേവേന്ദ്രൻ ആരെ തേടി വന്നത്? അഹല്യയെ തേടി വന്നത്. മനസ്സിലാക്കണം, തത്വങ്ങളുടെ ഒരു വലിയ കൂട്ടമാണ് നമ്മുടെ മഹാഭാരതവും രാമായണവും. അതുകൊണ്ട് ചിദാനന്ദ സ്വാമികൾ എപ്പോഴും പറയും, നിങ്ങൾ ഒരാവർത്തി ഭഗവത്ഗീത വായിച്ചാൽ നിങ്ങൾക്ക് ഒരു നൂറ് പുതിയ പുതിയ സന്ദേശം കിട്ടും. നിങ്ങൾ രണ്ടാമത് വീണ്ടും അതേ ഭഗവത്ഗീത വായിച്ചാൽ നിങ്ങൾക്കൊരു അഞ്ഞൂറ് പുതിയ ആശയങ്ങൾ കിട്ടും. നിങ്ങൾ മൂന്നാമതും ആ ഭഗവത്ഗീത വായിക്കുമ്പോൾ നിങ്ങൾക്കൊരായിരം ആശയങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഓരോ പ്രാവശ്യവും ഭഗവത്ഗീത വായിക്കുമ്പോൾ പുതിയ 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 കാര്യങ്ങൾ, തത്വങ്ങൾ, വിചിന്തനങ്ങൾ, ചിന്തകൾ ഒക്കെ നമ്മുടെ ഉള്ളിൽ രൂപപ്പെട്ടു വരും. അത് വായിക്കണം. വായിക്കുമ്പോൾ എപ്പോഴും അർത്ഥമറിഞ്ഞ് വായിക്കണം. ഒരു സ്വാമിയും ഗുരുസ്വാമിയും കുറെ സ്വാമികളോട് മലക്ക് പോയി. വഴിയിൽ വെച്ച് ഒരു ക്ഷേത്രത്തിൽ ഗുരുസ്വാമി ആദ്യം കയറി. അപ്പൊ കൽവിളക്കിൽ കിടന്നിട്ട് ഒരു വണ്ട് പടക്കുന്നു. കണ്ടപ്പോ ഗുരുസ്വാമിക്ക് സങ്കടമായി. ഗുരുസ്വാമി വണ്ടിനെ എടുത്തു പുറത്തേക്ക്. ആ രക്ഷപ്പെട്ടു, വണ്ട് രക്ഷപ്പെട്ടു. ഭൂതയജ്ഞമാണ്, എല്ലാ ജീവജാലങ്ങളോടുള്ള പ്രേമം, ഭൂതയജ്ഞം. പക്ഷെ കയ്യിൽ എന്ത് പറ്റി? എണ്ണ. അല്ലെ, ശമം ദമം. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുവാൻ കഴിവുള്ളവൻ ആരോ അവനാണ് ആര്? ബ്രാഹ്മണൻ. ഒരച്ഛനമ്മയ്ക്കും നാല് മക്കൾ. ഒരച്ഛനമ്മയ്ക്കും നാല് മക്കൾ. അച്ഛൻ മുസ്ലിമാണ്, അമ്മ ക്രിസ്ത്യാനി. പറഞ്ഞാൽ ഉദാഹരണം പറയുമ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാൻ വേണ്ടിയിട്ടാണ്. അമ്മാരാ ക്രിസ്ത്യാനി, അച്ഛനാരാ മുസ്ലിം. നാലാമക്കളുണ്ടായ കൂട്ടാണ്. ഒന്നാമൻ നല്ല ക്ഷമാശീലൻ, നല്ല ഷാർപ്പ് ബുദ്ധികൾ, കാര്യങ്ങൾ എളുപ്പത്തിൽ ഗ്രഹിക്കുന്ന, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന, കൃത്യമായിട്ട് പഠനം ചെയ്യുക, കൃത്യമായിട്ട് മനനം ചെയ്യുക, സ്വാധ്യായം, കൃത്യമായിട്ട് കാര്യങ്ങളെ പഠിച്ച് മനസ്സിലാക്കി അത് പ്രചരിപ്പിക്കുവാനും ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുവാനും കഴിവുള്ള നിങ്ങളുടെ ഗുരുനാഥനെ പോലെയുള്ള ആളുകൾ ഏതച്ഛന്റെ ഏതമ്മയുടെ മകനായി ജനിച്ചു എന്ന് ചോദിക്കരുത്. അവന്റെ പേര് ബ്രാഹ്മണൻ. മനസ്സിലായല്ലോ? അപ്പൊ നല്ലൊരു സയന്റിസ്റ്റ് ആരായിരിക്കും? A P J Abdul Kalam. ബ്രാഹ്മണനാണോ? നമ്പർ വൺ ബ്രാഹ്മണനിൽ ഒരാളാണ്. എന്തൊരു ബുദ്ധിയാ. പക്ഷെ അബ്ദുൽ കലാം മുസൽമാൻ, അവിടെ ബ്രാഹ്മണനല്ലേ? ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. എന്റെ ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഞാൻ നാല് വർണ്ണങ്ങൾ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഒന്നാമന്റെ സ്വഭാവം ഇതാണെങ്കിൽ ആ മോൻ ബ്രാഹ്മണൻ. രണ്ടാമത്തവൻ ക്ഷിപ്രകോപി ക്ഷിപ്രപ്രസാദി, എപ്പോ ചൂടാ. പക്ഷെ ഒരു കർമ്മ അവരെ ഏൽപ്പിച്ച അവന് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും. വീരശൗര്യ പരാക്രമം മിതി ക്ഷത്രിയ ലക്ഷണം. ഒരു പട്ടാള ഓഫീസർ എപ്പോൾ ആരായിരിക്കണം? ക്ഷത്രിയനടിച്ചു. ഒരു ബ്രാഹ്മണനെ കൊണ്ടുപോയിട്ട് സൈന്യത്തിൽ ചേർത്താലോ ഇന്ത്യ എപ്പോ തോറ്റു തിരിച്ചു.
അടി ഒരാൾ അയ്യോ അയ്യോ ആന്നും പറയും. പക്ഷെ ഇവരായിരിക്കും സയന്റിസ്റ്റ്. ബ്രഹ്മോസൊക്കെ ഇവരുണ്ടാക്കും. പക്ഷെ ഇവർക്ക് ഇതുകൊണ്ടുപോയിട്ട് മറ്റൊരു തലയിലിടാൻ പറ്റില്ല. അപ്പൊ അതെന്തായിരിക്കണം? ക്ഷത്രിയൻ, ഒരു പട്ടാള ഓഫീസർ, പോലീസ് ഓഫീസർ എപ്പോഴും ക്ഷത്രിയനായിരിക്കണം. തോക്കെടുക്കണം, വെടിവെക്കേണ്ടവന് വെടിവെക്കാൻ കഴിയണം. യു പിയിലെ പോലീസൊക്കെ ഇപ്പൊ ക്ഷത്രിയന്മാരുടെ ഒരു ടീം ഉണ്ടാക്കി യോഗി ആദിത്യനാഥ്. ഞങ്ങള് ഒരു പത്ത് കൊല്ലം മുമ്പ് ഇരുപത് മുമ്പൊക്കെ യു പിയിലൊക്കെ പോകുമ്പോ അവിടെ ഗ്രാമങ്ങളിലേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോഴേക്ക് പിടിച്ചു പറിച്ചത് നമ്മുടെ കയ്യിലുള്ള മൊത്തം അവർക്ക് കൊടുക്കണം. ചിലപ്പോൾ ജീവൻ പോലും പോയി. അത്രയും ഗുണ്ടകളായിരുന്നു ഓരോ ഗ്രാമങ്ങളിൽ നിയന്ത്രിച്ചത്. നമ്മുടെ യോഗിജി സന്യാസി വരുന്നാണ്, ഒന്നും പേടിക്കാനില്ല, അദ്ദേഹത്തോട് ചോദിക്കാൻ എന്ത് പറയാം. അദ്ദേഹം ഒരു പതിനായിരം പോലീസ് ഓഫീസേഴ്സിന്റെ ഒരു ടീമിനുണ്ടാക്കി. കണ്ടാൽ തന്നെ ആളുകൾക്ക് ആ സിക്സ് പാക്ക് ബോഡിയൊക്കെ ആയിരുന്നു ഗംഭീരമാണ്. എല്ലാവർക്കും കേന്ദ്രത്തിൽ നിന്ന് തോക്ക് വരുത്തിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ ഗുണ്ടകളെ മൊത്തം കണ്ടിടത്ത് അങ്ങ് വെടിവെച്ച് കൊന്നേക്കണം. കൊല്ലാൻ തുടങ്ങി, ഗുണ്ടകൾ ഓടാൻ തുടങ്ങി, പിന്നാലെ പോലീസ് ഓടാൻ തുടങ്ങി. ഒരു ലേഡി ഡോക്ടറെ അഞ്ചു പേർ ചേർന്ന് മാനഭംഗം ചെയ്ത് കൊണ്ടുവന്നു. ഈ അഞ്ച് പേരെയും ആ വീട്ടിൽ കയറി ചുടി. അഞ്ചു പേര്. കാരണം ഇത് കോടതിയിൽ കൊണ്ടുപോയിട്ട് അവസാനം ഇവനെ ഇവനെ ഉണ്ടലാണ് നമ്മുടെ പണി. എന്ത് ഇവനുണ്ടായി ചപ്പാത്തിയൊക്കെ കൊടുത്തിട്ട് ഇവനെ ജയിലിൽ കൊണ്ടുപോയിട്ട് ഉണ്ടല്ലേ? നിങ്ങൾ കാണുന്നില്ലേ നമ്മുടെ നാട്ടിലെ ജയിലൊക്കെ എന്തൊരു സുഖ, എത്രയാ പരോള്. ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല കേട്ടോ. അപ്പൊ അവിടെ അങ്ങനെ ചെയ്തപ്പോ ഒരു രണ്ടു മൂന്ന് കൊല്ലം മുമ്പ് അവിടെ ശാന്തം. ക്ഷത്രിയൻ ആയുധം ഏന്തുന്നവൻ വില്ലാളി വീരൻ. രാമൻ ക്ഷത്രിയനാണ്, കൃഷ്ണൻ ക്ഷത്രിയനാണ്. നമ്മുടെ ദൈവങ്ങളെല്ലാം ക്ഷത്രവീര്യമുള്ളവരാണ്. അതുകൊണ്ട് ആയുധമില്ലാത്ത ഒരൊറ്റ ദൈവത്തിനെ കാണുന്നില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എപ്പോഴും ദൈവത്തെ ആരാധിക്കുമ്പോൾ നമ്മൾ നോക്കണം എന്താണ് ഈ തത്വം. മഹാവിഷ്ണുവിന് എത്ര കയ്യാ? നാല് കൈ. ഒന്നാമത്തെ കയ്യിലോ ശംഖൊരു ജലജീവിയാണ്. അതിന്റെ ഉള്ളിൽ നിന്നും മാംസത്തെ മാറ്റി ശംഖൂതിയപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്നും ഓങ്കാരം പുറത്തേക്ക് വന്നു. ഓം ഏകാക്ഷരം ബ്രഹ്മ. ശംഖ് പ്രണവാകാരം വേദാന്തം, അറിവിന്റെ പരമകോടിയാണ് വിഷ്ണുവിന്റെ ഒന്നാമത്തെ കയ്യിലെ ശംഖ്. രണ്ടാമത്തെ കയ്യിൽ എന്താ? ചക്രം. ഏത് ചക്രം? ആ നമ്മളിപ്പോ പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് അയച്ച സാധനമൊക്കെ ബ്ലോക്ക് ചെയ്ത സാധനത്തിന്റെ പേരെന്താ? ബ്ലോക്ക് ചെയ്തൊരു യുദ്ധോപകരണം ഉണ്ടായിരുന്നു, അതിന് കൊടുത്ത പേരെന്താ? ഏ സുദർശനമാണ്. പത്തൊന്നും വായിച്ചില്ല. അതായത് പാകിസ്ഥാൻ ഇങ്ങോട്ട് അയച്ചിരിക്കുന്ന എല്ലാ ഡ്രോണുകളെയും ബോംബുകളെയും മിസൈലുകളെയും ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഭാരതത്തിലെ നാല് സംസ്ഥാനങ്ങളിൽ, പഞ്ചാബിലും രാജസ്ഥാനിലും ജമ്മു കാശ്മീരിലും ഒക്കെ വെച്ചിരിക്കുന്ന ആ ആയുധത്തിന് കൊടുത്ത പേരാണിത് സുദർശനം. ഭഗവാന്റെ കയ്യിലെ ചക്ര അത് അസ്ത്രമാണ്. ദൂരെയുള്ള എല്ലാ ശത്രുവിനെയും നിഗ്രഹിക്കുവാൻ കഴിയുന്ന ആയുധത്തിന്റെ പേരേതാണ്?